നമ്മൾ ശ്രദ്ധിക്കപ്പെടാത്ത, തിരുവിതാംകൂറിനെ അതിരറ്റ് സ്നേഹിച്ച, അവിടുത്തെ ജനതയെ സ്നേഹിച്ച, കൃഷിയെ സ്നേഹിച്ച, പുസ്തകങ്ങളെയും അറിവിനെയും സ്നേഹിച്ച ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് വിശാഖം തിരുനാൾ എന്നാണ്. തിയോസഫിക്കൽ സൊസൈറ്റിയിലെ ചില ആളുകളുമായി അദ്ദേഹം ബന്ധപ്പെടുകയും ഇങ്ങനെ തെക്കേ അമേരിക്കയിൽ ഏതാണ്ട് വേനലിൽ പോലും വളരുന്ന ഒരു കിഴങ്ങ് വിളയെക്കുറിച്ച് അദ്ദേഹം അറിയുകയും ചെയ്യുന്നു. അങ്ങനെയാണ് ബ്രസീലിലെ ആദിവാസി ഗോത്രക്കാർ ഉപയോഗിക്കുന്ന ഒരു കിഴങ്ങ് വിളയാണിത്. അതിൻ്റെ പേര് കസാവ എന്നാണ് അവരുടെ ഭാഷയിൽ. തിരുവനന്തപുരത്ത് മരച്ചീനിയെത്തി അദ്ദേഹം ഇത് കോട്ടയ്ക്കകത്ത് കൃഷി ചെയ്തു. കോട്ടയ്ക്കകത്ത് കൃഷി ചെയ്തിട്ട് വളരെ കൗതുകകരമായൊരു കാര്യം, അദ്ദേഹം മലയാളിയുടെ മനഃശാസ്ത്രം ഇത്രയും ഭംഗിയായി അറിയാവുന്നൊരു ഒരു ഭരണാധികാരി കേരളത്തിലുണ്ടായിരുന്നു എന്ന് സംശയമാണ്. അദ്ദേഹം അവിടെ ഒരു നാലഞ്ച് ബോർഡുകൾ സ്ഥാപിച്ചു. ഇവിടെ വന്ന് ചീനയിൽ നിന്ന് വന്നതുകൊണ്ട്, ചീനയിൽ നിന്ന് വന്നതിനല്ല നമ്മൾ ചീനി എന്ന് പറയുക, ചീനി വല, ചീനച്ചട്ടി, ചീനക്കുഴൽ, അക്കൂട്ടത്തിൽ ഇതിന് നമ്മൾ ചീനിക്കിഴങ്ങ് എന്ന് പേര് കൊടുത്തു. അങ്ങനെ മരത്തിൻ്റെ മൂട്ടിലുണ്ടാകുന്ന ചീനിക്കിഴങ്ങിൻ്റെ ആകൃതിയിലുള്ള കിഴങ്ങ് എന്നുള്ള അർത്ഥത്തിലാണ് ഇതിന് മരച്ചീനി എന്ന് പേര്. നമ്മുടെ ഭാഷ വൈവിധ്യം നമ്മളെ മരച്ചീനിയിൽ നിന്ന് മാത്രം നമ്മുടെ ഭാഷാ വൈവിധ്യത്തിനെ നമുക്ക് പിന്നെ തെളിയിച്ചെടുക്കാൻ കഴിയും. ആറ് മലയാളിക്ക് നൂറ് മലയാളം എന്നാണല്ലോ ചൊല്ല്. ഒരു ചരിത്ര സെമിനാറിൽ ഞാൻ കൂടി കേൾവിക്കാരനായി പങ്കെടുത്ത ഒരു സെമിനാറിൽ ഒരു പ്രബന്ധാവതാരകൻ ആമുഖമായി പറഞ്ഞത്, മലമ്പനിയുടെയും മരിച്ചീനിയുടെയും നാടാണ് നെടുമങ്ങാട് എന്ന. എന്തുകൊണ്ടോ നെടുമങ്ങാട്ടുകാരനായി എനിക്ക് അതത്ര സുഖകരമായി തോന്നില്ല. ചരിത്രപരമായും ഭാഷാപരമായും അതത്ര ചേരുന്നതല്ലെന്ന് തോന്നിയുകൊണ്ട് ഞാൻ ചോദ്യം ചെയ്തു. അപ്പോൾ ആ ചോദ്യം ചെയ്യലിന് ശേഷം എനിക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാനുള്ളൊരവസരം തരികയുണ്ടായി. അപ്പോൾ നിന്ന് നമുക്ക് ആ മരച്ചീനി വന്നതും അതുമായി ബന്ധപ്പെട്ട അതിൻ്റെ ചരിത്രവും പഠിക്കുന്നതിനുള്ള അവസരമുണ്ടായത് അങ്ങനെയാണ്. ഇന്ന് നമുക്ക് തട്ടുകട മുതൽ സ്റ്റാർ ഹോട്ടൽ വരെ കിട്ടുന്ന ഒരു വിഭവമാണ് മരച്ചീനി. സ്റ്റാർ ഹോട്ടലിലെ വളരെ പിന്നെ പ്രത്യേകത ഉള്ളൊരു വിഭവമായി ഇന്ന് മരച്ചീനി മാറിയിട്ടുണ്ട്. ഈ മരച്ചീനി നമ്മുടെ കേരളത്തിലെത്തിയിട്ട് ഏതാണ്ട് നൂറ്റി നാൽപ്പത് നാൽപ്പത്തി രണ്ട് കൊല്ലം മാത്രമേ ആയിട്ടുള്ളൂ. ഇന്ന് കേരളത്തിൻ്റെ ഒരു ദേശീയ കിഴങ്ങ് വിളയായി അത് മാറിയിട്ടുണ്ട് എങ്കിലും ഇത് വിദേശിയാണ് എന്നുകൂടി നമ്മൾ അറിയേണ്ടതുണ്ട്. ഇതിന് നമ്മൾ കേരള തിരുവിതാംകൂറിൻ്റെ ചരിത്രത്തിലേക്ക് നമ്മളൊന്ന് കണ്ണോടിക്കേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ രേഖാസ്പദമായി മരച്ചീനി തിരുവിതാംകൂറിലാണ് ആദ്യം എത്തിയത് എന്നാണ് രേഖകൾ നമ്മെ ബോധ്യപ്പെടുത്തും. പക്ഷേ അതിനു മുമ്പ് പോർട്ടുഗീസുകാർ ഇവിടെ കൊണ്ടുവന്നു എന്ന് പറയുന്നതല്ല, കൃത്യമായി രേഖകളോ പോർട്ടുഗീസ് രേഖകളിലും അതിനെക്കുറിച്ച് പരാമർശങ്ങളൊന്നും കാണുന്നില്ല. എന്നാൽ തിരുവിതാംകൂറിലെ മതിലകം രേഖകളിലൊക്കെ മരച്ചീനി വന്നതും അതിനെ കൃഷി ചെയ്തതിനെ സംബന്ധിച്ചുള്ള രേഖകൾ ലഭ്യമാണ്. അങ്ങനെയെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കപ്പെടാത്ത തിരുവിതാംകൂറിനെ അതിരറ്റ് സ്നേഹിച്ച, അവിടുത്തെ ജനതയെ സ്നേഹിച്ച, കൃഷിയെ സ്നേഹിച്ച, പുസ്തകങ്ങളെയും അറിവിനെയും സ്നേഹിച്ച ഒരു രാജാവ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് വിശാഖം തിരുനാൾ എന്നാണ്. ഈ വിശാഖം തിരുനാൾ കേരള ചരിത്രം എഴുതിയ പലരും അവഗണിക്കപ്പെടുന്ന ഒരാളാണ് ഈ വിശാഖം തിരുനാൾ. ഇദ്ദേഹം അഞ്ചു കൊല്ലം ആയിരത്തി എണ്ണൂറ്റി എൺപത് മുതൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് വരെയാണ് തിരുവിതാംകൂർ ഭരിച്ചത്. നാൽപ്പത്തി എട്ടാമത്തെ വയസ്സ് വയസ്സിൽ അദ്ദേഹം മരിക്കുകയും ചെയ്തു. അദ്ദേഹം മൂവായിരം രൂപ ബ്രിട്ടീഷ് ബാങ്കിൽ പലിശയ്ക്കിടുകയും ആ പലിശ കൊണ്ട് തിരുവിതാംകൂറിൽ പ്രസിദ്ധീകരിക്കുന്ന പുസ്തകങ്ങൾ വിലയ്ക്ക് വാങ്ങുന്നതിന് വേണ്ടിയുള്ള ഏർപ്പാടുകൾ ചെയ്യുകയും ചെയ്ത ഒരാളാണ്. നിരവധി പുസ്തകങ്ങൾ അദ്ദേഹത്തിൻ്റെ വകയായിട്ടുണ്ട് താൻ. ലോക പുസ്തക ലോക ജീവ ചരിത്ര പരമ്പരയിൽ ഏത ഏകദേശം അഞ്ചു പേരോളം വിദേശികളുടെ ജീവചരിത്രം എഴുതിയിട്ടുള്ള ആളാണ് ഈ വിശാഖം തിരുനാൾ രാമവർമ്മ. അദ്ദേഹം ഒരു കൃഷി ശാസ്ത്രജ്ഞൻ കൂടിയായിരുന്നു. കൃഷിയോട് ഇത്രയധികം താല്പര്യം കാണിച്ച മറ്റൊരു ഭരണാധികാരി ഒരുപക്ഷെ ഇന്നുമുണ്ടോ എന്ന് നമുക്ക് സംശയമാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത് മുതൽ തിരുവിതാംകൂറിൽ, പ്രത്യേകിച്ച് കേരളമാകെ തന്നെ ആഞ്ഞു വീശിയ ഒരു വലിയ ക്ഷാമം വന്നു. വെള്ളമില്ലാത്ത മഴ കാലം തെറ്റുകയും മഴ പെയ്യാതിരിക്കുകയും ചെയ്ത വരൾച്ച വന്നൊരു കാലം. ആ കാലഘട്ടത്തിൽ പുത്തൻ വിഭവങ്ങൾ, വേനലിലും വളരുന്ന പുത്തൻ കാർഷിക വിഭവങ്ങൾ, ഭക്ഷ്യവിഭവങ്ങളെക്കുറിച്ചുള്ള അദ്ദേഹം അന്വേഷണം നടത്തവെയാണ് തിയോസഫിക്കൽ സൊസൈറ്റിയിലെ ചില ആളുകളുമായി അദ്ദേഹം ബന്ധപ്പെടുകയും ഇങ്ങനെ തെക്കേ അമേരിക്കയിൽ ഏതാണ്ട് വേനലിൽ പോലും വളരുന്ന ഒരു കിഴങ്ങ് വിളയെക്കുറിച്ച് അദ്ദേഹം അറിയുകയും ചെയ്യുന്നു. അങ്ങനെയാണ് അന്നത്തെ പിന്നെ മദ്രാസിലെ ഉണ്ടായിരുന്ന ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്മാരുമായി അദ്ദേഹം ബന്ധപ്പെടുകയും നേപ്പിയർ തുടങ്ങിയ ആളുകളുടെ സഹായത്തോടു കൂടി ബ്രസീലിൽ നിന്ന് മരച്ചീനി കൊണ്ടുവരുന്നതിനുള്ള ഒരു ഏർപ്പാട് ഉണ്ടാക്കുകയും ചെയ്തു. ബ്രസീലിലെ ആദിവാസി ഗോത്രക്കാർ ഉപയോഗിക്കുന്ന ഒരു കിഴങ്ങ് വിളയാണിത്. അതിൻ്റെ പേര് കസാവ എന്നാണ് അവരുടെ ഭാഷയിൽ. അവരുടെ ഭാഷയിൽ കസാവ എന്നും ബൊട്ടാണിക്കൽ നെയിം എന്ന് പറയുന്നത് മാനിഹോട്ട് എസ്കലാൻഡ എന്നാണ്. മാനിഹോട്ട് എസ്കലാൻഡ എന്ന് ബൊട്ടാണിക്കൽ നെയിമുള്ള ഈ ഇതിനെ, ഈ മരച്ചീനിയെ ബ്രസീലുകാർ വിളിക്കുന്ന കസാവ എന്നാണ് അവിടുത്തെ ആദിവാസി സമൂഹം. അവിടെ നിന്ന് ഇത് മദ്രാസിൽ മരച്ചീനി കമ്പുകളായി ഇത് മദ്രാസിലെത്തി. മദ്രാസിൽ നിന്നാണ് വീണ്ടും ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം നമ്മുടെ തിരുവനന്തപുരത്ത് എത്തുന്നത്. തിരുവനന്തപുരത്ത് മരച്ചീനി എത്തി. അദ്ദേഹം ഇത് കോട്ടയ്ക്കകത്ത് കൃഷി ചെയ്തു.
കോട്ടയ്ക്കകത്ത് കൃഷി ചെയ്തിട്ട് വളരെ കൗതുകകരമായൊരു കാര്യം, അദ്ദേഹം മലയാളിയുടെ മനഃശാസ്ത്രം ഇത്രയും ഭംഗിയായി അറിയാവുന്നൊരു ഒരു ഭരണാധികാരി കേരളത്തിലുണ്ടായിരുന്നു എന്ന് സംശയമാണ്. അദ്ദേഹം അവിടെ ഒരു നാലഞ്ച് ബോർഡുകൾ സ്ഥാപിച്ചു. ഏതാണ്ട് ഈ മരച്ചീനി ഏതാണ്ട് ഉയർന്ന് പൊങ്ങി ഏതാണ്ട് ഒരു ആറ് ഏഴ് എട്ട് മാസത്തോളം കഴിഞ്ഞപ്പോൾ മൂന്നാല് ബോർഡുകൾ വെച്ചു. ആ ബോർഡുകൾ ഇങ്ങനെയാണ്. ഒന്ന്, ഇത് വിദേശത്തു നിന്നും കൊണ്ടുവന്നൊരു കിഴങ്ങ് വിളയാണ്. തിരുവിതാംകൂർ രാജാക്കന്മാരുടെ ആരോഗ്യവും സൗന്ദര്യവും ഈ കിഴങ്ങ് ഭക്ഷ്യ ഭക്ഷ്യയോഗ്യമായ ഈ കിഴങ്ങിൻ്റെ ഉപയോഗം മൂലമാണ്. ഇത് നടേണ്ടത് ഒന്നര ചാൺ നീളത്തിൽ കമ്പ് മുറിച്ചാണ് നടേണ്ടത്, പുഴുങ്ങിയാണ് കഴിക്കേണ്ടത് തുടങ്ങി പല ബോർഡുകൾ പല ഭാഗത്തായി സ്ഥാപിച്ചു കോട്ടയ്ക്കകത്തായി. അതുകൊണ്ട് തന്നെ ഇതാരും മോഷ്ടിച്ചു കൊണ്ട് പോകരുത് എന്നും ബോർഡ് വെച്ചു. ബോർഡ് വെച്ച് ഏതാണ്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഏതാണ്ട് മരച്ചീനി കമ്പുകളെല്ലാം പൂർണ്ണമായും മോഷണം പോയി കഴിഞ്ഞു. അപ്പോൾ രാജാവ് ഉദ്ദേശിച്ചു തന്നെ സംഭവിച്ചു. അങ്ങനെ മരച്ചീനി വ്യാപകമായി സിറ്റിക്കകത്ത്. പക്ഷേ ഇതിനകത്തൊരു ചെറിയ സംഭവം നടന്നു. നമുക്ക് ഈ മരച്ചീനി മറ്റ് കിഴങ്ങ് വർഗ്ഗങ്ങളെല്ലാം അവിച്ച് ഊറ്റി അല്ല കഴിക്കുന്നത്. ഇതങ്ങനെയല്ല. മരച്ചീനി എന്ന് പറഞ്ഞാൽ അതിൽ നല്ല മുങ്ങി നിൽക്കത്തക്ക വണ്ണം വെള്ളം വേണം, അത് ഊറ്റ അത് ഊറ്റി കളയേണ്ടതുണ്ട്. ഇത് ഊറ്റിയൊന്നും കളയാതെ സാധാരണ കാച്ചിലും ചേനയും ചേമ്പും ഒക്കെ അവിച്ച് തിന്നുന്ന പോലെ ആളുകൾ പുഴുങ്ങി കഴിക്കുകയും പലരും തല കറങ്ങുകയും കുട്ടികൾക്ക് വയറ്റിളക്കം വരികയും വലിയ പ്രശ്നങ്ങളുമാണ്. ഇത് നാട് മുഴുവൻ ഒരു വലിയ പ്രചരണം അഴിച്ചുവിട്ടു, ഇത് വിഷക്കിഴങ്ങാണ്, ആരും കഴിക്കരുത് എന്ന്. ഇത് രാജാവിന് ഒരു വലിയ തിരിച്ചടിയായി. ഇതിനദ്ദേഹം ചെയ്തത്, അദ്ദേഹത്തിൻ്റെ അരുമനയിൽ നിന്നാണ് അദ്ദേഹം വിവാഹം കഴിച്ചത്, അരുമന കുടുംബത്തിൽ നിന്നാണ്. അതുകൊണ്ട് അരുമന അമ്മച്ചി എന്നാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ വിളിക്കുക. അതിലൊരു പുത്രനുണ്ട്, നാരായണൻ തമ്പി എന്നാണ്. അദ്ദേഹം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ വടക്കേ നടയിൽ ഒരു പന്തൽ കെട്ടി, പൊക്കത്തിൽ തട്ടിട്ടൊരു പന്തൽ കെട്ടി. ആ പന്തൽ വെച്ച് പരസ്യമായി മരിച്ചീനി പുഴുങ്ങി. അതായത് രാജാവിൻ്റെ ഭാര്യയായ അരുമന അമ്മച്ചിയെ കൊണ്ട് പുഴുങ്ങി, മരിച്ചീനി പുഴുങ്ങി രാജാവും മകനും നാരായണൻ തമ്പിയും വിശാഖം തിരുനാളും പരസ്യമായി കഴിച്ചു കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അങ്ങനെയാണ് മരച്ചീനി ഏറ്റെടുത്തത് സമൂഹം. അങ്ങനെ ക്രമേണ കൊണ്ട് ഇതെങ്ങനെയാണ് പുഴുങ്ങേണ്ടതെന്നുള്ളത് വാമൊഴിയായി തന്നെ കാതോട് കാതോരം പറഞ്ഞ് ആളുകളൊക്കെ ഉപയോഗിച്ചു തുടങ്ങി. ഇനി നമ്മൾ പരിശോധിക്കേണ്ടത് ഈ മരച്ചീനിക്ക് ഈ പേര് വന്നത് എങ്ങനെയാണ്? കസാവ എന്ന് പറയുന്നതിന് മരച്ചീനി എന്ന് പേരിട്ടതാരാണ്? എന്തുകൊണ്ടാണ് ഇതിന് ആ പേര് വന്നത് എന്ന് കൂടി, അത് ഭാഷാശാസ്ത്രമാണ്, നമുക്കതിലേക്ക് പ്രവേശിക്കാം. അതായത് ലോകം മുഴുവൻ ആക്രമിച്ച് കീഴടക്കൊരു ചക്രവർത്തി എന്നാണല്ലോ മംഗോളിയൻ ചക്ര മംഗോളിയൻ സാമ്രാജ്യത്തിൻ്റെ സ്ഥാപകനായ ജംഗിഷ് ഖാനെ കുറിച്ച് പറയുന്നത്.
ജംഗിസ് ഖാൻ്റെ ചെറുമകനാണ് കുബ്ലെ ഖാൻ. ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി ആറ് ഇരുന്നൂറ്റി എഴുപത്തൊന്ന് മുതൽ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് വരെ ചൈനയും മംഗോളിയ അടക്കി ഭരിച്ച കുബ്ലെ ഖാൻ. കുബ്ലെ ഖാൻ്റെ വാണിജ്യ മന്ത്രിയായിരുന്നു മാർക്കോ പോളോ. ഈ മാർക്കോ പോളോ മൂന്ന് തവണ കേരളത്തിൽ വന്നിട്ടുണ്ട്. അങ്ങനെ മാർക്കോ പോളോ അവിടെ നിന്ന് ഒരു കിഴങ്ങ് വർഗത്തിൻ്റെ വള്ളി ഇവിടെ നമുക്ക് പരിചയപ്പെടുത്തി. അതാണ് നമ്മളിന്ന് മധുരക്കിഴങ്ങ് എന്ന് പറയുന്ന തിരുവിതാംകൂറുകാർ, പ്രത്യേകിച്ച് തിരുവനന്തപുരത്തുകാർ ചീനിക്കിഴങ്ങ് എന്ന് പറയുന്ന സാധനം. ഇത് ചീനയിൽ നിന്ന് വന്നതുകൊണ്ടാണ് ചീനിക്കിഴങ്ങ് എന്ന് പറയുന്നത്. ഇത് യഥാർത്ഥത്തിൽ ഇത് ചൈനയിൽ വ്യാപകമാണ്. തട്ടുകട മുതൽ സ്റ്റാർ ഹോട്ടൽ വരെ കിട്ടുന്നൊരു കിഴങ്ങ് വിഭവമാണ് ഈ ചീനി എന്ന് പറയുന്നത്. ഈ ചീനി ഇവിടെ വന്ന് ചീനയിൽ നിന്ന് വന്നതുകൊണ്ട്, ചീനയിൽ നിന്ന് വന്നതിനെല്ലാം നമ്മൾ ചീനി എന്ന് പറയും. ചീനി വല, ചീനച്ചട്ടി, ചീനക്കുഴൽ, അക്കൂട്ടത്തിൽ ഇതിന് നമ്മൾ ചീനിക്കിഴങ്ങ് എന്ന് പേര് കൊടുത്തു. അങ്ങനെ മരത്തിൻ്റെ മൂട്ടിലുണ്ടാകുന്ന ചീനിക്കിഴങ്ങിൻ്റെ ആകൃതിയിലുള്ള കിഴങ്ങ് എന്നുള്ള അർത്ഥത്തിലാണ് ഇതിന് മരച്ചീനി എന്ന് പേര്. മരത്തിൻ്റെ മൂട്ടിലുണ്ടാകുന്ന ചീനി, ബാക്കിയെല്ലാം വള്ളിയിലാണ്. ഒരൊറ്റ കിഴങ്ങും മരത്തിലുണ്ടാകുന്നില്ല. കേരളത്തിൻ്റെ തനത് വിള വിളകളായ കിഴങ്ങുകൾ ഒന്നും തന്നെ മരത്തിൻ്റെ മൂട്ടിലുണ്ടാകുന്ന, ഒന്നുകിൽ വള്ളിയായിരിക്കും, അതല്ലെങ്കിൽ ചേമ്പ് പോലോ അല്ലെങ്കിൽ നമ്മുടെ പിന്നെ ഇതുണ്ടല്ലോ ചേന പോലെ ഉള്ള ചെടികളുടെ മൂട്ടിൽ നിന്നാണ്. ഇതങ്ങനെയല്ല, മരത്തിൻ്റെ മൂട്ടിൽ നിന്നുണ്ടാകും മരച്ചീനി. ഈ മരച്ചീനി പയ്യെ യാത്ര ചെയ്ത് കൊല്ലത്തെത്തിയപ്പോൾ അവർക്ക് ഇത്തിരി ബുദ്ധിമുട്ട് മരച്ചീനി എന്നൊക്കെ നീട്ടി പറയാൻ. അവർ മരം കളഞ്ഞിട്ട് വെറും ചീനിയാക്കി. ഈ ചീനി അവിടെ നിന്ന് നേരെ കൊല്ലത്തേക്ക് യാത്ര ചെയ്തു. കൊല്ലത്തെത്തിയപ്പോൾ അവർക്കൊരു എന്ന് പറഞ്ഞാൽ കപ്പലിൽ വന്ന സാധനമാണല്ലോ, അതുകൊണ്ട് അവർ കപ്പക്കിഴങ്ങെന്ന് പേരിട്ടു. നമ്മളങ്ങനെയാണല്ലോ, കപ്പലിൽ വന്ന കപ്പപ്പഴവും പിന്നെ കപ്പലണ്ടിയുമൊക്കെ കപ്പലിൽ വന്നതാണ്. അതുകൊണ്ട് നമ്മളതിന് അവിടെ കോട്ടയത്തുകാർ ഇതിന് കപ്പക്കിഴങ്ങ് എന്ന് പേരിട്ടു. ക്രമേണ കൊണ്ട് ഈ കിഴങ്ങിനെ അങ്ങ് കളഞ്ഞിട്ട് അവർ വെറും കപ്പയാക്കി. ഈ കപ്പ അവിടെ നിന്ന് നേരെ മധ്യ കേരളം കഴിഞ്ഞ് ഏതാണ്ട് തൃശ്ശൂർ കയറി. തൃശ്ശൂർ കയറിയപ്പോൾ അവർ നോക്കുമ്പോൾ വിറക് കൊള്ളി പോലെ ഇരിക്കുന്ന ഒരു സാധനമാണ് ആകൃതിയിൽ. അവരിതിന് കൊള്ളിക്കിഴങ്ങ് എന്ന് പറഞ്ഞു. കൊള്ളിക്കിഴങ്ങ് പറഞ്ഞ് പറഞ്ഞ് ഇപ്പോൾ കൊള്ളി എന്ന് പറയും അവർ. ഇത് നേരെ മലബാറിൽ കയറി. അപ്പോൾ ഈ മരച്ചീനി എന്ന് പറയുന്ന തൊലി കളഞ്ഞിട്ട് ചെണ്ടക്കയ്യൻ രീതിയിൽ, അതായത് നീളത്തിൽ മുറിച്ചിട്ടാണല്ലോ പുഴുങ്ങുക. പുഴുങ്ങുമ്പോൾ പിളർന്നു വരുന്ന ഏക കിഴങ്ങ് ഇതാണ്. ബാക്കി എല്ലാ ഇതിപ്പോൾ നമ്മൾ കാച്ചിലോ ചേനയോ ചേമ്പോ ഒന്നും നമ്മൾ വേവിച്ചാൽ പിളർന്നു വരില്ല. അപ്പോൾ തേങ്ങാപ്പോള് പോലെ പിളർന്നു വരുന്നതുകൊണ്ട് അതിന് മലബാറുകാർ പൂളക്കിഴങ്ങ് എന്നും പേരിട്ടു. നോക്കണേ ആളുകൾ, നമ്മുടെ ഭാഷ വൈവിധ്യം നമ്മളെ മരച്ചീനിയിൽ നിന്ന് മാത്രം നമ്മുടെ ഭാഷാ വൈവിധ്യത്തിനെ നമുക്ക് പിന്നെ തെളിയിച്ചെടുക്കാൻ കഴിയും. ആറ് മലയാളിക്ക് നൂറ് മലയാളം എന്നാണല്ലോ ചൊല്ല്. അത്തരം അതിനെ നമുക്ക് സാമ്യപ്പെടുത്താവുന്നത് മരച്ചീനിയുമായി ബന്ധപ്പെട്ട മരച്ചീനിക്ക് ഇനി ഒരു അനുബന്ധം കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞിടത്ത് വീണ്ടും എത്തുകയാണ്. മലമ്പനിയുടെയും മരച്ചീനിയുടെയും നാട് എന്ന് പറയുന്ന നെടുമങ്ങാടാണ് തിരുവനന്തപുരം പട്ടണത്തിനെ കൂട്ടമരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് നെടുമങ്ങാട്ടെ മരച്ചീനിയാണ്. തിരുവിതാംകൂറിൽ ഏറ്റവും കൂടുതൽ മരച്ചീനി ഉണ്ടാകുന്ന രണ്ട് താലൂക്കുകളാണ്, ഒന്ന് പത്തനാപുരവും രണ്ടാമത് അക്കാലത്ത് ഒന്ന് പത്തനാപുരവും പിന്നീട് നെടുമങ്ങാടും. രണ്ടാം ലോക മഹായുദ്ധം തുടങ്ങി ലോകപാകക്ഷാമത്തിലേക്ക് പോയി. മലബാറിൽ പട്ടിണി മരണങ്ങൾ നിത്യസംഭവമായി. കേരളത്തിൽ ഇവിടെയാണ് സി പി രാമസ്വാമി അയ്യർ സജീവമായി രംഗത്തെത്തുകയും അദ്ദേഹം മരച്ചീനി, നെടുമങ്ങാടൻ മരച്ചീനി വാങ്ങുന്നതിന് ഏജന്റന്മാരെ നിയമിക്കുകയും ചെയ്തു. ഈ ഏജന്റന്മാർ മുഖേന മരച്ചീനി വാങ്ങി തിരുവനന്തപുരത്ത് അഞ്ചലാപ്പീസുകൾ വഴി, ഇന്നത്തെ പോസ്റ്റ് ഓഫീസ് അഞ്ചലാപ്പീസുകൾ വഴി വിതരണം ചെയ്തു. റേഷൻ പോലെ, ഇന്നത്തെ റേഷനരി വിതരണം ചെയ്യുന്നത് പോലെ അഞ്ചലാപ്പീസുകൾ വഴി മരച്ചീനി വിതരണം ചെയ്യുകയും മരച്ചീനി വിതരണം ചെയ്യപ്പെടുന്ന അഞ്ചലാപ്പീസിലെ അഞ്ചൽ ശിവായിമാർക്ക് അല്ലെങ്കിൽ അഞ്ചൽ മാസ്റ്റർമാർക്ക് അഞ്ച് രൂപ പ്രതിമാസം ശമ്പളം കൂട്ടിക്കൊടുക്കുകയും ചെയ്തു. അങ്ങനെ തിരുവനന്തപുരം പട്ടണത്തിനെ ദുരിതത്തിൽ നിന്ന്, ഒരു കൂട്ട മരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് നെടുമങ്ങാടൻ മരിച്ചീനിയാണ് എന്നുകൂടി ഓർക്കേണ്ടതുണ്ട്. ഇതിനു വേണ്ടി തിരുവനന്തപുരത്ത് ഒരു മരച്ചീനി ഡിപ്പോ ആരംഭിച്ചു. അത് ഇന്നത്തെ എസ് എം എസ് എം ഇൻസ്റ്റിറ്റ്യൂട്ടിന് മുൻവശത്ത് ഷെഡ് കെട്ടി അവിടെ ആയിരുന്നു മരച്ചീനി ഡിപ്പോ സി പി രാമസ്വാമി അയ്യരുടെ കാലത്ത് സ്ഥാപിച്ചത്. കൂടാതെ ഇന്നത്തെ ഏറ്റവും വലിയ വി ഐ പി കോളനി എന്നറിയപ്പെടുന്ന ജവഹർ നഗർ കോളനിയിൽ പതിനഞ്ച് ഏക്കർ അക്വയർ ചെയ്യുകയും അവിടെ മരിച്ചീനി തോട്ടമുണ്ടാക്കുകയും ചെയ്തു ഈ കാലഘട്ടത്തിൽ. അങ്ങനെ അങ്ങനെ ആ സ്ഥലത്തിൻ്റെ യഥാർത്ഥ പേര് മരച്ചീനി വിളയെന്നാണ്. സിറ്റി ഇംപ്രൂവ്മെൻറ്റ് ട്രസ്റ്റാണ് പിന്നീട് ഈ മരച്ചീനി വിളയെ പിന്നെ വിലക്കെടുത്ത് അവിടെ പിന്നെ I A colony ഈ കെട്ടിടങ്ങളൊക്കെ സ്ഥാപിക്കുകയും I A S colony എന്നൊക്കെ പേര് വരി ജവഹർ കോളനി എന്ന് അതിന് പേര് വരികയും ചെയ്തതൊക്കെ വളരെ പിന്നീടാണ്. പഴയ പേര് മരച്ചീനി വിളയെന്നും ഇത് നെടുമങ്ങാടൻ മരച്ചീനി കമ്പുകൾ കൊണ്ടാണ് ആ വിളയുണ്ടാക്കിയത് എന്നുകൂടി നമ്മൾ അറിയുമ്പോഴാണ് നെടുമങ്ങാടൻ മരച്ചീനിയുടെ മാഹാത്മ്യം ഇവിടെ നമുക്ക് ബോധ്യമാകും.